പുതുക്കാട് പ്രീ പ്രൈമറി സ്‌കൂളിന് മുൻവശത്ത് വൈദ്യുതി പോസ്റ്റ് കാനയിൽ കുഴിച്ചിട്ടതിനെ തുടർന്ന് പരിസരത്ത് മാലിന്യം കെട്ടിനിൽക്കുന്നതായി പരാതി. പുതുക്കാട് ബസാർ റോഡിൽ നിന്നും താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിൽ സെന്റ് സേവിയേഴ്സ് പ്രീ പ്രൈമറി സ്കൂളിന്റെ പ്രധാന ഗേറ്റിന് സമീപത്താണ് കാനയിൽ രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. മഴ പെയ്യുമ്പോൾ കാനയിലൂടെ വരുന്ന മാലിന്യം സ്കൂളിന് മുന്നിൽ അടിഞ്ഞുകൂടുന്നതായി രക്ഷിതാക്കൾ പരാതിപ്പെടുന്നു. നിരവധി കുരുന്നുകൾ പഠിക്കുന്ന സ്കൂളിന് മുന്നിലെ കാനയിലാണ് വൈദ്യുതി പോസ്റ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. മഴ പെയ്താൽ കാനയിലൂടെ വരുന്ന വെള്ളം ഈ ഇലക്ട്രിക് പോസ്റ്റുകളിൽ തടഞ്ഞ് റോഡിലേക്ക് ഒഴുകുകയും വഴിയാത്രക്കാർക്കും കുട്ടികൾക്കും റോഡ് സഞ്ചാരയോഗ്യമല്ലാതാവുകയും ചെയ്യുന്നു. മാത്രമല്ല, മാലിന്യങ്ങളിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കൊതുക് പെരുകുവാനും വിദ്യാർത്ഥികൾക്ക് പകർച്ചവ്യാധികൾ പിടിപെടാനും സാധ്യതയുണ്ട്. നിരവധി തവണ കെ എസ് ഇ ബി അധികൃതരോടും പഞ്ചായത്ത് അധികൃതരോടും പരാതി പറഞ്ഞെങ്കിലും നാളിതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കെ എസ് ഇ ബി അശാസ്ത്രീയമായി നിർമ്മിച്ച ഈ വൈദ്യുതി പോസ്റ്റുകൾ കാനയിൽ നിന്നും ഉടൻ മാറ്റണമെന്നും ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യം പഞ്ചായത്ത് ഇടപെട്ട് മാറ്റണമെന്നുമാണ് രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും ആവശ്യം.